എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പേഴ്സണ് നിങ്ങളെ കാണാനോ അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാനോ കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളെ കാണാനോ നിങ്ങളോട് സംസാരിക്കാനോ കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണ് അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സണ് എന്തുകൊണ്ടാണ് നിങ്ങളെ കാണാനോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാനോ സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണ് അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ് എന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സണ് നിങ്ങളെ കാണാനോ നിങ്ങളോട് മിണ്ടാനോ കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ് എന്ന് നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, പിണക്കത്തിലാണ് എങ്കിൽ പോലും, അതായത് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, ഒരു പിണക്കമുണ്ട്, നിങ്ങൾ തമ്മിൽ പിണക്കത്തിലാണ്, ഒരു പിണക്കം എന്നല്ല പിണക്കമുണ്ട്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ രണ്ടു പേരും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് ആ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട് അല്ലെങ്കിൽ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും ആ പേഴ്സൺ, ആ പേഴ്സൻ്റെ എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നില്ല എന്നല്ല, നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ കൂടുതലായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ എനർജിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സണ് ഒരുപാട് സന്തോഷം ലഭിച്ചിരുന്നു. അതായത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത്, നിങ്ങൾ ഓരോ കാര്യങ്ങൾ ആ പേഴ്സണോട് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ആ പേഴ്സണ് വളരെയധികം സന്തോഷം ലഭിച്ചിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ വളരെയധികം സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിലും ഒരു പിണക്കത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നതിന് കാരണം, അല്ലെങ്കിൽ ചിന്തിക്കാൻ ശ്രമിക്കുന്നതിന് കാരണം, നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ ഒത്തിരി സന്തോഷിച്ചിരുന്നു. നിങ്ങളുടെ സംസാരം കേട്ടിട്ട്, നിങ്ങൾ പറയുന്ന ഓരോ നല്ല നല്ല കാര്യങ്ങൾ അതെല്ലാം കേട്ടിട്ട് ആ പേഴ്സൺ വളരെയധികം സന്തോഷിച്ചിരുന്നു. ആ പേഴ്സണ് ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുള്ള ആ ഒരു സമയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ ഇപ്പോഴും പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം ലഭിക്കുന്നുണ്ട്. അത് ആ പേഴ്സണ് പറയാൻ സാധിക്കില്ല എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അത്രത്തോളം സന്തോഷിച്ചിരുന്നത് എന്ന് ആ പേഴ്സണ് തന്നെ ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അത്രത്തോളം ആ പേഴ്സൺ അത്രത്തോളം സന്തോഷിച്ചിരുന്നു ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്. എന്ന് വെച്ചാൽ ആ പേഴ്സൺ ഇപ്പോൾ സന്തോഷിക്കുന്നില്ല എന്നല്ല, ഇപ്പോഴും ആ പേഴ്സൺ സന്തോഷിക്കുന്നുണ്ടാകാം, സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണ് വിഷമവുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അങ്ങനെ ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും, അതായത് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത് കാരണം അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയാത്തത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും പേഴ്സൺ ഇപ്പോഴും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പേഴ്സണ് വിശ്വാസമുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും, നിങ്ങളുടെ പിണക്കം മാറും എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ വിശ്വസിക്കുന്നതോടൊപ്പം ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുമുണ്ട്. ഈ ഒരു പിണക്കം മാറണം, നിങ്ങളുടെ ഈ ഒരു പിണക്കം മാറണം എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, മാറുമെന്ന് വിശ്വസിക്കുന്നുമുണ്ട്. ആ പേഴ്സൺ അത് മാറണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്, നിങ്ങളുടെ പിണക്കം മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാൻ ആ പേഴ്സൺ ആ പേഴ്സൺ എന്ന് പറയാൻ കാരണം ആ പേഴ്സൻ്റെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. ആ പേഴ്സൻ്റെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങളും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾക്കും വിഷമമുണ്ടായിരിക്കാം ആ പേഴ്സണോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം. പക്ഷേ എങ്കിൽ പോലും നിങ്ങളും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഞാനിങ്ങനെ എടുത്തു പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇത് കറണ്ട് എനർജിയാണ് എന്ന് പറയുമ്പോഴും ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി കൂടിയാണ്. ഇത് കറണ്ട് എനർജിയുമാണ്, എന്നാൽ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയാണിത്. പക്ഷെ കൂടുതലായിട്ടും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നത് ആ പേഴ്സണാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാനത് എടുത്തു പറയാൻ കാരണം ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്, വളരെ ശക്തമായിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി അല്ലെങ്കിൽ കറണ്ട് എനർജി നോക്കിയപ്പോൾ എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള മെസ്സേജസ് ഒക്കെ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സണ് നിങ്ങളെ കാണാനും നിങ്ങളോട് മിണ്ടാനും കഴിയാത്തത് എന്തുകൊണ്ടാണ്. അതായത് നിങ്ങളെ കാണാനോ നിങ്ങളോട് മിണ്ടാനോ ആ പേഴ്സണ് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിൽ പോലും ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത്രത്തോളം ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചിട്ടും ആ പേഴ്സണ് നിങ്ങൾ മിണ്ടും എന്ന് വിശ്വാസമുണ്ടായിട്ടും, അതായത് നിങ്ങളുടെ പിണക്കം മാറുമെന്ന് വിശ്വാസമുണ്ടായിട്ട് കൂടി എന്തുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളെ കാണാനോ അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് മിണ്ടാനോ സാധിക്കാത്തത് എന്ന് നോക്കുന്ന സമയത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് ആ പേഴ്സണ് ചെറിയൊരു പേടിയുണ്ട് നിങ്ങളോട് സംസാരിക്കാൻ. പേടി എന്ന് പറയുമ്പോൾ മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടമാകില്ല. അതായത് ആ പേഴ്സൺ എത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും, അതായത് ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും എത്രയൊക്കെ ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചാലും ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ മേ ബി താല്പര്യമില്ലെങ്കിലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ആ പേഴ്സണ് അതിനൊരു അവസരം കൊടുക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഒത്തിരി ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് എന്തൊക്കെ പറയണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്, അതായത് നിങ്ങളോട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടത് എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ചിന്തിക്കുന്നു മാത്രമേ ഉള്ളൂ. അതായത് ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ എന്തോ ഒരു പേടിയുള്ളത് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലോ എന്നൊരു ചിന്ത ആ പേഴ്സണുണ്ട്. മേ ബി ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളോട് പിണങ്ങിയത്, അല്ലെങ്കിൽ ഇനി നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയതെങ്കിൽ പോലും ഇനി ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ നിങ്ങൾക്കത് ഇഷ്ടമാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും, ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ ചിന്തിക്കുന്ന കാര്യം നിങ്ങൾക്ക് ആ പേഴ്സൺ സംസാരിക്കുന്നതിനോട് താല്പര്യമില്ല, നിങ്ങളോട് സംസാരിക്കുന്നതിനോട് അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ നിങ്ങൾക്കതില്ല. നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണ് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ പേഴ്സൺ പറയുന്നത് കേൾക്കാനോ താല്പര്യമുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് കാരണമാണ് ആ പേഴ്സണ് നിങ്ങളെ കാണാനോ നിങ്ങളോട് സംസാരിക്കാനോ കഴിയാത്തത്. അതായത് അത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അത് പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണമാണ് എന്ന് പറയാം. അതായത് അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കാണാനോ കഴിയാത്തതിൻ്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം അതാണ് എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് അതിന് താല്പര്യമില്ല, അതായത് അവരോട് സംസാരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതായത് ആ പേഴ്സൺ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സണെ കാണാനോ അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്നൊരു ചിന്ത ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. കാരണമാണ് ആ പേഴ്സണ് നിങ്ങളെ കാണാനോ നിങ്ങളോട് സംസാരിക്കാനോ കഴിയാത്തത്. അതായത് അത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അത് പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണമാണ് എന്ന് പറയാം. അതായത് അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കാണാനോ കഴിയാത്തതിൻ്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം അതാണ് എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് അതിന് താല്പര്യമില്ല, അതായത് അവരോട് സംസാരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതായത് ആ പേഴ്സൺ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സണെ കാണാനോ അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്നൊരു ചിന്ത ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. ഇനി നമുക്ക് നോക്കാം രണ്ടാമത്തെ കാരണം എന്താണെന്ന്. അതായത് ആ പേഴ്സണ് നിങ്ങളെ കാണാനും നിങ്ങളോട് മിണ്ടാനും കഴിയാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന്. അതായത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണ് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾക്കതിന് താല്പര്യമില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപാണ് കേട്ടോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചെറിയ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന്. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ മേ ബി ആ പേഴ്സണോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരിക്കാം അങ്ങനെ. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്.
അതായത് നിങ്ങളോട് സംസാരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ആ പേഴ്സണെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന കാര്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സണാണ് ഇനി നിങ്ങളെ വഴക്ക് പറഞ്ഞതെങ്കിൽ ആ ഒരു കാര്യമാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് എന്തെങ്കിലും ചെറിയൊരു വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് കാണുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് നിങ്ങൾ തമ്മിലുണ്ടായ ആ ഒരു ചെറിയ വഴക്കാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി വഴക്കൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളെ കാണാനോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനോ സാധിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യമില്ലേ, ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ചെറിയൊരു പേടിയുണ്ടെന്ന്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് ഇത്. രണ്ടാമത്തെ ഒരു കാര്യമാണ് എന്ന് പറയുമ്പോഴും, അതായത് ആ പേഴ്സണ് നിങ്ങളെ കാണാനോ നിങ്ങളോട് സംസാരിക്കാനോ കഴിയാത്തതിൻ്റെ രണ്ടാമത്തെ കാരണമാണ് എന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞ ആദ്യത്തെ കാരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് ഇത്. അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഇത് ഈ രണ്ട് കാര്യങ്ങളും കേട്ടപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, മേ ബി നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകും. മൂന്നാമത്തെ കാര്യം എന്താണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ കാരണം എന്താണ് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കാണാനോ കഴിയാത്തതിൻ്റെ മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് ഇപ്പോൾ നിങ്ങളെ വന്ന് കാണാനോ അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാനോ സാധിക്കാത്തത്. മേ ബി നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മേ ബി അതിന് ഇപ്പോൾ ആ പേഴ്സണ് സാധിക്കുന്ന ഒരു സാഹചര്യമായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ശരിയായ ഒരു സമയത്തിന് വേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഇപ്പോൾ നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ ശരിയാകില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിക്കാനായി ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണ് മേ ബി നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കാം. നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ഇപ്പോൾ അതിന് സാധിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് നിങ്ങളെ വന്ന് കാണാൻ കഴിയാത്തത്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി പറഞ്ഞ കാര്യങ്ങൾ ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എന്താണോ അത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.